അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അർജുൻ, ശ്രീതു, അപ്സര ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ഇന്നത്തെ മോർണിംഗ് ടാസ്കിനെ കുറിച്ചാണ്. അർജുൻ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ ഭയങ്കര ബോറായിട്ട് സംസാരിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. നീ അളകാ പേശനേന്ന് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. അപ്സരയും പറയുന്നുണ്ട്, നീ എല്ലാം പോയിൻറ്റ് പോയിൻറ്റ് ബേസാണ് എല്ലാം കവർ ചെയ്ത് നീ സംസാരിച്ചു, എനിക്കാണ് സംസാരിക്കാനൊന്നും പറ്റിയില്ലാത്തത്. അപ്പോൾ ശ്രീതുവും പറയുന്നുണ്ട്, എനിക്കൊന്നും സംസാരിക്കാൻ പറ്റിയില്ല, ഞാൻ പെട്ടെന്ന് ഇതായി, എനിക്കതുകൊണ്ടൊന്നും സംസാരിക്കാൻ പറ്റിയില്ല, അർജുനാണ് എല്ലാം കവർ ചെയ്ത് അഴകായി സംസാരിച്ചതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസമായി, ഇനി എന്തെല്ലാം കാണിക്കും എന്നൊക്കെ നമ്മുടെ ശ്രീതു ചോദിക്കുന്നുണ്ട്. എന്താണെങ്കിലും സിജോ വന്നത് പലർക്കും വലിയൊരു ഷോക്ക് തന്നെയാണ്. സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് പൂർവാധികം ശക്തിയോടെ തന്നെയാണ് തിരിച്ചു വന്നിരിക്കുന്നത്. സിജോയ്ക്ക് ഒരു ഫാൻ ബേസ് ഉണ്ടെന്ന് എല്ലാവർക്കും നന്നായിട്ട് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം ഇനി സിജോയിൻ്റെ മാസ് കളികൾ കാണുമെന്ന്. നിങ്ങൾക്ക് ഈ ബിഗ് ബോസ് വീട്ടിൽ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.